Hello, welcome back to my channel. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ രാത്രി ഞങ്ങളെല്ലാം കൂടി എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ. നമ്മുടെ നാട്ടിലെ കിഴൂർ മഹാശിവക്ഷേത്രത്തിലെ arrat മഹോത്സവം തുടങ്ങുകയാണ്. അപ്പം ഇന്നവിടെ കൊടിയേറ്റം നടക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് സ്റ്റേജ് ഷോസ്, സ്റ്റേജ് പരിപാടികൾ, അതായത് ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് അത് കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമ്പലത്തിൻ്റെ ഒരു സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിൻ്റെ മുന്നിൽ തന്നെ ഒരു കവാടമുണ്ട്. അപ്പം ആ കവാടം മുതൽ എൽ ഇ ഡി ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. റോഡ് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് അമ്പലം വരെയുള്ള ഭാഗത്ത് നന്നായിട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ റോ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് അലുവ കച്ചവടവും ബലൂൺ കച്ചവടവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആളുകളുണ്ട്. സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് അമ്പലത്തിലോട്ട് നടന്നിട്ടാണ് വരാറ്. ഇന്നും നടന്ന് വരാൻ വേണ്ടിയിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ വന്നതാണ്. അപ്പോൾ ഇന്നിവിടെ കൊടിയേറ്റമുണ്ട്, ganamela ഉണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ flowers top singer season ടൂവിലെ വിന്നറായിട്ടുള്ള ശ്രീനന്ദ് നയിക്കുന്ന ഗാനമേളയുണ്ട്. അപ്പം കൊടിയേറ്റം കഴിഞ്ഞിട്ട് ganamela നടക്കുമ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മളിപ്പം അമ്പലത്തിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് അമ്മേൻ്റെ അനിയത്തിൻ്റെ മക്കളാണ്. മഴയൊന്നും ഒരു പ്രശ്നമല്ല ആർക്കും. എല്ലാവരും കുടയൊക്കെ പിടിച്ചിട്ടാണെങ്കിലും പരിപാടി കാണാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ട്. റോഡിലാണെങ്കിലും സ്റ്റേജ് പരിപാടി നടക്കുന്ന സ്ഥലത്താണെങ്കിലും അമ്പലത്തിൻ്റെ ഉള്ളിലാണെങ്കിലും ഫുൾ ഭയങ്കര തിരക്കാണ്. നമുക്ക് പരിപാടിയൊന്നും മര്യാദയ്ക്ക് കാണാൻ അങ്ങോട്ട് പോകാൻ തന്നെ പറ്റുന്നില്ല, അത്രയ്ക്കും ആളുകളുണ്ട്, തിങ്ങി നിൽക്കുകയാണ്.
പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ? ചിന്തകളി പൂങ്കിലും സിറുതുമ്പി.